ഇന്ന് വന്നിരിക്കുന്നത് ഇംപെക്സിൻ്റെ I X F thirty two smart എന്ന് പറയുന്ന ഫ്രെയിംലെസ് ടി വിയുടെ ബാക്ക് ലൈറ്റ് മാറുന്നതായിട്ടാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ബാക്ക് ലൈറ്റ് മാറുന്നത്, എങ്ങനെ അത് പോയാൽ തിരിച്ചറിയാം, എന്താണ് കംപ്ലൈൻറ്റ് എന്നൊക്കെ നമുക്ക് എങ്ങനെ റെക്ടിഫൈ ചെയ്യാമെന്നാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഡിസ്പ്ലേ ഇല്ല, സൗണ്ട് മാത്രം കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം ടി വി ഓൺ ചെയ്തിട്ട് ഇത്തരത്തിൽ മൊബൈലിൻ്റെ ഫ്ലാഷോ അല്ലെങ്കിൽ ടോർച്ച് ലൈറ്റോ ഉപയോഗിച്ച് സ്ക്രീനിനെ അകത്തോട്ട് ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ലോഗോയോ അല്ലെങ്കിൽ അതിനകത്ത് ഇൻപുട്ടായിട്ട് കൊടുത്തിട്ടുള്ള വിഷ്വൽസിൻ്റെ എന്തെങ്കിലും ചെറിയ ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ ചെക്ക് ചെയ്യുക. അങ്ങനെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം, ഒന്നുകിൽ ലൈറ്റിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നമായിരിക്കും നമുക്ക് ഫൈൻഡ് ചെയ്യാം. ഇതൊരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ് ഇതിൻ്റെ മേക്ക് വരുന്നത്. അപ്പോൾ ഏകദേശം നാല് വർഷത്തോളം വർക്ക് ചെയ്തിട്ടുണ്ട്. നോർമലി ചില ടി വികളിലൊക്കെ ഇതിന് മുമ്പ് ബാക്ക് ലൈറ്റ് പോകാറുണ്ട്, പക്ഷേ ഇതൊരു നാല് വർഷത്തോളം നമുക്ക് ലൈഫ് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷമാണ് എൽ ഇ ഡി പോയിട്ട് നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ ആ ഒരു ബാക്ക് കവർ റിമൂവ് ചെയ്തിട്ട് അതിനകത്തുള്ള എൽ ഇ ഡി ആണോ പോയിരിക്കണ ബോർഡിൻ്റെ പ്രശ്നമാണോ എന്നുള്ളത് ചെക്ക് ചെയ്യാണ്. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സർവീസ് റിലേറ്റഡ് ആയിട്ട് ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ലൊക്കേഷൻ പറഞ്ഞാൽ എറണാകുളത്ത് കടവന്ത്രയാണ്. ഇവിടെ നമ്മൾ എല്ലാ ബ്രാൻഡിൻ്റെയും വാറണ്ടി തീർന്ന സർവീസുകൾ എല്ലാം ചെയ്യാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ആയിട്ട് നിങ്ങൾക്ക് കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. എറണാകുളത്ത് എല്ലായിടത്തും സർവീസ് അവൈലബിൾ ആണ്. ഇവിടെ നമ്മൾ ബാക്ക് കവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് രണ്ട് ബോർഡുകൾ കാണുന്നുണ്ട്, ഒന്ന് ടീക്കോൺ ബോർഡും ഒന്ന് മദർ ബോർഡും. അപ്പോൾ ഈ ഒരു മദർ ബോർഡ് കോംബോ ബോർഡാണ്, അതായത് പവർ സപ്ലൈയും മദർ ബോർഡും ഒരുമിച്ച് വരുന്നതിനാണ് കോംബോ ബോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഇതാണ് അതിൻ്റെ എൽ ഇ ഡിയിലെ സപ്ലൈ വരുന്ന കണക്ടർ. അപ്പോൾ അത് നമ്മൾ ഡിസ്കണക്ട് ചെയ്തിട്ട് ആദ്യം എൽ ഇ ഡി ചക്കർ കൊണ്ട് ആ എൽ ഇ ഡിയുടെ ആ ഒരു രണ്ട് ടെർമിനലും ചെക്ക് ചെയ്യാണ്. എൽ ഇ ഡി പോയതാണോ എന്ന് നമുക്കൊരു പ്രൈമറി ഇൻസ്പെക്ഷൻ ഇതിലൂടെ സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ red probe L E D കണക്ടറിൻ്റെ റെഡിലും ബ്ലാക്ക് ബ്ലാക്കിലും കൊടുത്തിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം അതിൻ്റെ ആ ഒരു റീഡിങ്സ് മുന്നൂറാണ്, അതായത് ഔട്ട്പുട്ടൊന്നും എടുക്കുന്നില്ല. അതിനർത്ഥം എൽ ഇ ഡി കംപ്ലൈൻ്റ് ആണെന്ന് തന്നെയാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ ആ ഒരു എൽ ഇ ഡി മാറുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ടി വി കംപ്ലീറ്റ് ആയിട്ട് ഡിസ്മാൻഡ് ചെയ്യുന്നുണ്ട്. ചില ടി വികളിൽ ബോർഡിൻ്റെ പ്രശ്നം കൊണ്ടും വരാം, അല്ലെങ്കിൽ അതിനകത്ത് L E D drive complaint ആണെങ്കിൽ വരാം, ചില കപ്പാസിറ്ററുകൾ ബൾജാണെങ്കിൽ വരാം. അപ്പോൾ ഏതാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് നമ്മളിവിടെ ആദ്യം റെക്ടിഫൈ ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷമാണ് നമ്മൾ ടി വി അഴിക്കാൻ പോകുന്നത്. ഇവിടെ ഈ ഒരു മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ളത് ബി ഒ ഇ എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ ആണ്. അപ്പോൾ എന്താണ് ബി ഒ ഇ എന്നൊക്കെ നമ്മൾ ആൾറെഡി സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഡിസ്പ്ലേ ലൈഫ് കൂടുതൽ കുറച്ചുകൂടെ ഉള്ളത് ബി ഒ ഇ പാനലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പല ടി വികളിലും ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ബി ഒ ഇയുടെ പാനലാണ് നമ്മൾ യൂസ് ചെയ്യാറ്. അപ്പോൾ ആ ഒരു ഡിസ് സെയിം ഡിസ്പ്ലേ തന്നെയാണ്, സെയിം കമ്പനിയുടെ ഡിസ്പ്ലേ ആണ് ഇവിടെയും യൂസ് ചെയ്തിട്ടുള്ളത് ഇമ്പെക്സ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡിസ്പ്ലേ നമുക്ക് ഏകദേശം ഒരു ആറ് വർഷം ഏഴ് വർഷമൊക്കെ ലൈഫ് കിട്ടുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാം ആ ബി ഒയുടെ ആ ഒരു ലോഗോയും അതിൻ്റെ പാർട്ട് നമ്പറൊക്കെ ആൾറെഡി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചില ടി വികളിൽ ഈ ഇമ്പെക്സിൻ്റെ തന്നെ വരുന്ന വേറെ ടി വികളിൽ വേറെ ഡിസ്പ്ലേ ഉണ്ട്. അപ്പോൾ എല്ലാ ടി വികളിലും ബി ഒ ഇ ആയിരിക്കണമെന്നില്ല. അപ്പോൾ ബി ഒ ഉള്ള ഡിസ്പ്ലേ ആണെങ്കിൽ നമുക്ക് മിനിമം ഒരു അഞ്ച് വർഷം ആറ് വർഷമെങ്കിലും ഉപയോഗിക്കാന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാങ്ങിക്കുന്നവരാണെങ്കിൽ ബി ഒ ഇ ഡിസ്പ്ലേ അല്ലെങ്കിൽ എ പ്ലസ് ഗ്രേഡുള്ള ഡിസ്പ്ലേ ഉള്ള ടി വികൾ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അതാകുമ്പോൾ കുറച്ചുകൂടെയൊക്കെ ലൈഫ് നമുക്ക് കിട്ടും. ഇതൊരു ഫ്രെയിംലെസ് ടി വിയാണ്, അതായത് താഴെ വശത്ത് മാത്രമേ ഇതിനകത്ത് ഫ്രെയിം വരുന്നുള്ളൂ, ബാക്കി മൂന്ന് സൈഡിലും ഡിസ്പ്ലേ ഒട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് നമ്മൾ ആ ഒരു ബോട്ടം സൈഡിലെ ആ ഒരു ഫ്രെയിം റിമൂവ് ചെയ്തു.
ശേഷം നമ്മൾ ആ ഒരു മൂന്ന് സൈഡിലുള്ള ഗമ്മ്, ആ ഒരു ഡബിൾ സൈഡ് ടാപ്പ് ഇത്തരത്തിൽ വളരെ തിന്നായിട്ടുള്ളൊരു ഫിലിം ഉപയോഗിച്ച് ഇളക്കി മാറ്റുന്നുണ്ട്. ഒരുപാട് പ്രഷർ അപ്ലൈ ചെയ്യാതെ വളരെ കെയർഫുള്ളായിട്ടാണ് ഡിസ്പ്ലേ റിമൂവ് ചെയ്യുന്നത്. അത് എല്ലാ ടി വികളിലും ഇത്തരത്തിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് കിട്ടിക്കോണമെന്നില്ല, ചിലതിൽ നല്ല ഗ്ലൂ ഉണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ I P ഒക്കെ ഉപയോഗിച്ച് ആ ഒരു ടേപ്പ് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത് വളരെ ക്ഷമയോട് കൂടെ സമയമെടുത്തിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആരും ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കരുത്, കാരണം അറിയാത്തവർ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഡാമേജ് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. ഡിസ്പ്ലേ റിമൂവ് ചെയ്ത സമയത്ത് നമ്മൾ അതിൻ്റെ ഫ്രെയിമിൽ ആ ഒരു ബാക്കി വരുന്ന ഡബിൾ സൈഡ് ടേപ്പിൻ്റെ ഒരു ലെയർ കൂടെ ഉണ്ട്, അത് നമ്മൾ ഇത്തരത്തിൽ റിമൂവ് ചെയ്ത് മാറ്റുന്നുണ്ട്. അത് മാറ്റിയിട്ട് മാത്രമേ നമ്മൾ പുതിയ ടേപ്പ് ഉപയോഗിച്ചിട്ട് ഡിസ്പ്ലേ രണ്ടാമത് വർക്ക് കഴിഞ്ഞ ശേഷം ഒട്ടിക്കുള്ളൂ. ഈ ഒരു ക്ലീനിങ് മസ്റ്റാണ്. ഇത് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മൾ രണ്ടാമത് ഒട്ടിക്കുന്ന ടേപ്പ് ഇതിൻ്റെ മേലെ കൂടെ വരും, അത് ഈ ഫ്രെയിമായിട്ട് അറ്റാച്ച്ഡ് ആവില്ല. അങ്ങനെ അറ്റാച്ച്ഡ് ആയിട്ടില്ലെങ്കിൽ ഡിസ്പ്ലേ ഇളകി വീഴാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു ഇത് ക്ലീൻ ടേപ്പിൻ്റെ ആ ഒരു ലെയർ ക്ലീൻ ചെയ്തതിന് ശേഷം അതിനകത്തുള്ള ഡസ്റ്റൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. ശേഷം ഇനി നമുക്കതിൻ്റെ ആ ഒരു ഫ്രെയിം റിമൂവ് ചെയ്യണം. എന്നാൽ മാത്രമേ ആ ഒരു റിഫ്ലക്ടർ ഷീറ്റും അതുപോലെ ഡിഫ്യൂസർ ഷീറ്റൊക്കെ നമുക്ക് റിമൂവ് ചെയ്താൽ മാറ്റാൻ പറ്റുള്ളൂ. അങ്ങനെ മാറ്റിയാലാണ് നമുക്ക് എൽ ഇ ഡി ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ അതിൻ്റെ ഫ്രെയിം ഇത്തരത്തിൽ റിമൂവ് ചെയ്യുകയാണ്. ചില ആളുകൾക്ക് ഉണ്ടാകുന്നൊരു ഡൗട്ടാണ്, ഇതിപ്പോൾ എൽ ഇ ഡി മാറിയാൽ എത്ര നാൾ ഓടും, അല്ലെങ്കിൽ ഇത് മാറ്റുന്നത് നല്ലതാണോ അല്ലെങ്കിൽ വർത്താണോ എന്നൊക്കെ ചില ആളുകൾക്ക് തോന്നും. ഇപ്പോൾ ആൾറെഡി പറഞ്ഞു ഇതിനകത്ത് വേറെ നിലവിൽ വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല, ലൈൻസ് ഒന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് കസ്റ്റമർ ചോദിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ആൾറെഡി നാല് വർഷം കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള ഡിസ്പ്ലേ ബി ഒയുടെ ആണ്, അത്യാവശ്യം ലൈഫുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് എൽ ഇ ഡി മാറിയാലും അത്യാവശ്യം ഒരു മിനിമം ഒരു ടു ഇയറെങ്കിലും കിട്ടുന്നുണ്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഫ്രെയിം റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ ഡിഫ്യൂസർ ഷീറ്റ് നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കാണുന്നതാണ് ഇതിൻ്റെ എൽ ഇ ഡി. രണ്ട് സ്ട്രിപ്പാണ് വരുന്നത്. ആറ് എൽ ഇ ഡി വീതം വരുന്ന രണ്ട് സ്ട്രിപ്പുകളാണ് ഈ ഒരു മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൽ ഏതാണ് പോയിരിക്കണമെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചില ബ്രാൻഡുകളിൽ സിക്സ് വോൾട്ട് വരുന്ന എൽ ഇ ഡികളാണ് യൂസ് ചെയ്യുന്നത്. M I, T C L എന്നീ പറയുന്ന ബ്രാൻഡുകളിലൊക്കെ സിക്സ് വോൾട്ടാണ് വരുന്നത്. അവിടെയും രണ്ട് സ്ട്രിപ്പാണ് വരുന്നത്, പക്ഷേ വോൾട്ടേജ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലിൽ എത്ര വോൾട്ടാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് മുമ്പ് ഏത് എൽ ഇ ഡിയാണ് പോയിരിക്കണമെന്ന് നോക്കാം. ഇവിടെ താഴത്ത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് എൽ ഇ ഡികൾ പോയിട്ടില്ല, കംപ്ലീറ്റ് വർക്കിംഗ് ആണ്. ഇനി നെക്സ്റ്റ് എൽ ഇ ഡികൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മേലത്തെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ആ എൽ ഇ ഡികൾ വർക്കിംഗ് അല്ല, അതിനകത്ത് എൽ ഇ ഡികൾ ഷോർട്ടുണ്ട്, ഏതോ എൽ ഇ ഡികൾ പോയിട്ടുണ്ട്, അതുകൊണ്ടാണത് വർക്ക് ചെയ്യാത്തത്. അപ്പോൾ ഇതെല്ലാം സീരീസ് കണക്റ്റഡാണ്, അതുകൊണ്ടാണ് ഇടയ്ക്ക് ഒരു ചെറിയ എൽ ഇ ഡി പോയാലും മൊത്തം എൽ ഇ ഡി കത്തില്ല. സീരീസ് കണക്ഷൻ അങ്ങനെയാണ്, എല്ലാം കണ്ടിന്യൂസ് ബാക്ക് ടു ബാക്കാണ് കണക്ട് ചെയ്ത് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു എൽ ഇ ഡി പോയി കഴിഞ്ഞാൽ അത് സർക്യൂട്ട് കംപ്ലീറ്റ് ആവാത്തതുകൊണ്ട് തന്നെ നമുക്ക് എൽ ഇ ഡി വർക്ക് ചെയ്യില്ല. അപ്പോൾ ഇവിടെ six L E D three വോൾട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ ഈ രണ്ട് എൽ ഇ ഡി സ്ട്രിപ്പ് നമ്മൾ മാറുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് രണ്ടെണ്ണം മാറുന്നത്, ഒരെണ്ണം മാത്രമല്ലേ പോയിട്ടുള്ളൂ എന്നൊക്കെ സംശയമുള്ളവർക്കുള്ള മറുപടിയാണ്. ഇപ്പോൾ ഒരെണ്ണം നമ്മൾ മാറി അത് ഓക്കെ, അത് വർക്ക് ചെയ്യും. വീണ്ടും തൊട്ടടുത്തുള്ളതും ഇതേ സെയിം ഏജുള്ളതാണ്, അത് ഒരേ ഇയർ മാനുഫാക്ചർ ചെയ്തതാണ്. അപ്പോൾ ഒരെണ്ണമായിട്ട് മാറുമ്പോൾ പൈസ കുറയില്ലേ, അല്ലെങ്കിൽ അതല്ലേ നല്ലത്, പിന്നെ അടുത്ത് പോകുമ്പോൾ മാറിയാൽ മതി എന്ന് ചോദിക്കുന്നവർക്കാണത് പറഞ്ഞത്. എപ്പോഴും മാറുമ്പോഴും ഫുള്ളായിട്ട് തന്നെ മാറാൻ ശ്രദ്ധിക്കുക. അങ്ങനെ മാറിയെങ്കിൽ മാത്രമേ ലൈഫും അതുപോലെ നമുക്ക് വീണ്ടും ഒരു റിപ്പീറ്റ് കംപ്ലൈൻറ്റ് വരാതെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇവിടെ നമ്മൾ രണ്ടും റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ശേഷം പുതിയ എൽ ഇ ഡി നമ്മൾ വെക്കാൻ പോവാണ്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ അതിൻ്റെ അകത്തുള്ള ഉണ്ടായിരുന്ന പഴയ എൽ ഇ ഡി. അപ്പോൾ ഇത് നമ്മൾ മേലെ കാണുന്നത് പുതിയ എൽ ഇ ഡി. അപ്പോൾ രണ്ടും സെയിം ആണ്, സെയിം തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്ക് സെയിം എല്ലാ എൽ ഇ ഡികളും ഒരുവിധം എല്ലാം അവൈലബിൾ ആണ്. ഇപ്പോൾ ചില മോഡൽസിൻ്റെ മാത്രം ഈ സെയിം നമുക്ക് കിട്ടാറില്ല. പക്ഷേ നമുക്ക് ആൾട്ടർനേറ്റീവ് മോഡൽ യൂസ് ചെയ്തിട്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ ഈ ഒരു L E D double side tape വെച്ചിട്ട് വളരെ തിന്നായിട്ട് ടാപ്പ് വെച്ചിട്ട് ബോഡിയായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഇതിന് ആൾറെഡി സ്ക്രൂ ഉണ്ട്, എങ്കിലും നമ്മളൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ എൽ ഇ ഡിയിൽ വരുന്ന ഹീറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഈ ബോഡി അബ്സോർവ് ചെയ്യും. അപ്പോൾ നോർമലി ഉള്ളതിനേക്കാൾ കുറച്ചുകൂടെയൊക്കെ ലൈഫ് കൂടുതൽ കിട്ടാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ വരുന്ന ഒട്ടുമിക്ക ടി വികളിലും ഇത്തരത്തിൽ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ബോഡിയിൽ അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് വരുന്നത്. ചില ബ്രാൻഡുകളിൽ മാത്രം ഇതുപോലെ ഇടയ്ക്ക് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ടി വികളിൽ കംപ്ലയിൻസ് വരാറുണ്ട് കൂടുതൽ പെട്ടെന്നായിട്ട്. അങ്ങനെ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഫുൾ ടൈപ്പ് തന്നെ നമ്മൾ ഒട്ടിക്കുന്നത്. ഒരുവിധം എല്ലാ ടി വികളിലും ഇപ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് ഒട്ടിക്കുന്ന തരത്തിലാണ് വരുന്നത്. അത് എൽ ഇ ഡിയുടെ ലൈഫ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മളും അത് തന്നെയാണ് ചെയ്യുന്നത്. അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് ആ ബോഡിയായിട്ട് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ അതിൻ്റെ എൽ ഇ ഡിക്കുള്ള ഒരു കണക്ഷൻസ് സോൾഡർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ആൾറെഡി അതിനകത്ത് കണക്റ്റിംഗ് ജിഗുകളുണ്ട്. പക്ഷേ ഇത് നമ്മൾ കണക്ട് ചെയ്യുന്ന സമയത്ത് അത് ചെറിയ ലൂസ് കോൺടാക്റ്റ് പോലെ തോന്നി. അതുകൊണ്ട് നമ്മളത് കട്ട് ചെയ്തിട്ട് ആ ഒരു എൽ ഇ ഡിയുടെ ആ പോയിന്റിൽ സോൾഡർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും അത് വീണ്ടും ഇളകി വരാനോ അല്ലെങ്കിൽ ലൂസ് കോൺടാക്റ്റ് വരാനോ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ ആ ഒരു ജിഗ് ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് സോൾഡർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് എല്ലാ മോഡലിലും ചെയ്യാറില്ല. പക്ഷേ നമുക്കിത് കണക്ട് ചെയ്തപ്പോൾ തോന്നിയത് ലൂസാണ്, ചിലപ്പോൾ അത് ഇളകി വരാനൊക്കെ സാധ്യത തോന്നിയതുകൊണ്ടാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ രണ്ടാമത് എൽ ഇ ഡി പിന്നെ എപ്പോഴേലും അതുപോലെ എൽ ഇ ഡികൾ മാറേണ്ടി വന്നു കഴിഞ്ഞാൽ ഇതുപോലെ റീസോൾവ് ചെയ്തിട്ടാണ് അത് മാറേണ്ടി വരിക. നമുക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഈ രണ്ട് എൽ ഇ ഡികളും സീരീസ് ആയിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബോർഡുമായിട്ട് കണക്ട് ചെയ്തിട്ടൊന്ന് ഓൺ ചെയ്ത് നോക്കാം, എല്ലാം വർക്കിംഗ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ അതിൻ്റെ ആ എ സി കോഡും ഒക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. ശേഷം അതിൻ്റെ സ്റ്റാൻഡ് ബൈ ഒന്ന് റിലീസ് കൊടുക്കുകയാണ്. ഇപ്പോൾ നമുക്കിവിടെ കാണാം എൽ ഇ ഡി വർക്കിംഗ് ആണ്, ബോർഡിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എൽ ഇ ഡി മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഇതിൻ്റെ ആ ഒരു ഡിഫ്യൂഷൻ ഷീറ്റും അതുപോലെ റിഫ്ലക്ടർ ഷീറ്റൊക്കെ ഇട്ട് ഒന്ന് ടി വി ഒന്ന് ക്ലോസ് ചെയ്യാം. ചില ആളുകൾക്ക് ഉണ്ടാകുന്ന അടുത്ത ഡൗട്ടാണ് ഇത് മാറുന്നതിന് ഏകദേശം എന്ത് ചിലവ് വരും, എല്ലാ മോഡൽസിനും ഓരോ റേറ്റാണ് വരിക. അപ്പോൾ ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് രണ്ട് സ്ട്രിപ്പാണ്. അപ്പോൾ എൽ ഇ ഡിയുടെ എണ്ണം വെച്ചിട്ടാണ് ഇതിൻ്റെ റേറ്റ്. ഏകദേശം ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ ഉള്ളിലാണ് ഇതിൻ്റെ ബാക്ക് ലൈറ്റ് റീപ്ലേസ് ചെയ്യാൻ പ്രൈസ് വരുന്നത്. അതെല്ലാ മോഡലിലും രണ്ടായിരത്തി അഞ്ഞൂറെന്നല്ല, ചില മോഡലിൽ വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ അത് ചില മോഡലിൽ എൽ ഇ ഡിയുടെ എണ്ണം കൂടുതൽ വരാം. അപ്പോൾ സാംസങ് പോലുള്ള അല്ലെങ്കിൽ പാനസോണിക് അതുപോലെ ടി വികളിലൊക്കെ എൽ ഇ ഡിക്ക് എണ്ണം കൂടുതലാണ്. അപ്പോൾ അവിടെ നമ്മൾ ഈ റേറ്റിൽ ചെയ്യാൻ പറ്റില്ല, ചെറിയ രീതിയിലുള്ള റേറ്റൊക്കെ വ്യത്യാസം വരും. ഒരു അപ്രോക്സിമേറ്റ് റേറ്റാണ് പറഞ്ഞത്. ഇത്തരത്തിൽ രണ്ട് സ്ട്രിപ്പൊക്കെ വരുന്ന ഒരു ഏകദേശം ഇത്തരത്തിലുള്ള അസംബ്ലി ടി വികളിലൊക്കെ ഏകദേശം രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ഏകദേശം എക്സ്പെക്റ്റ് ചെയ്യാം. ചില ടി വികളിൽ നമുക്ക് ചിലപ്പോൾ ഈ ബോർഡിനും കംപ്ലൈൻറ്റ് വരാറുണ്ട്. അപ്പോൾ എൽ ഇ ഡി പോയാലും എൽ ഇ ഡി മാത്രമാണെന്ന് നമുക്ക് കംപ്ലൈൻറ്റ് പറയാൻ പറ്റില്ല. ഇവിടെ ഇപ്പോൾ എൽ ഇ ഡി നമ്മൾ കണക്ട് ചെയ്തപ്പോൾ എൽ ഇ ഡി കത്തിയിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളില്ല. ചില ടി വികളിൽ എൽ ഇ ഡി പോയാലും ബോർഡിൽ ഡ്രൈവുകളോ അല്ലെങ്കിൽ മറ്റ് ചില കംപ്ലയിൻസൊക്കെ വരാറുണ്ട്. അപ്പോൾ ബോർഡിൽ ചിലത് റിപ്പയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എക്സ്ട്രാ ഡ്രൈവുകളൊക്കെ നമുക്ക് വെക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ റേറ്റ് ചില വേരിയേഷനൊക്കെ വരാറുണ്ട്. അതൊക്കെ ഡിപ്പെൻഡ്സ് ഓൺ കംപ്ലൈൻറ്റ് പോലെ ഇരിക്കും. അപ്പോൾ ഒരു ആവറേജ് റേറ്റാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് എല്ലാ എല്ലാ ടി വികൾക്കും ഇത് അപ്ലിക്കബിൾ അല്ല.
നെക്സ്റ്റ് നമ്മൾ ആ ഒരു റിഫ്ലക്ടർ ഷീറ്റും അതുപോലെ ആ ഡിഫ്യൂസർ ഷീറ്റും കറക്റ്റായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഷീറ്റിനകത്ത് കുറച്ച് കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാണ് ഇതിനകത്ത് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ശേഷം ഡിസ്പ്ലേ ഒട്ടിക്കാനുള്ള ഡബിൾ സൈഡ് ടേപ്പ് നമ്മൾ ആ ഒരു ഫ്രെയിമിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഒട്ടിക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ഇത് കറക്റ്റായിട്ട് ഒട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ ഇളകി താഴെ വീഴും. നേരത്തെ ഡിസ്പ്ലേ ഒട്ടിച്ചിട്ടുള്ള ആ ഒരു ഡബിൾ സൈഡിൻ്റെ ഒരു ലെയർ ഡിസ്പ്ലേയുടെ പുറകിലുണ്ട്, അത് നമുക്ക് റിമൂവ് ചെയ്യണം. അത് ഇത്തരത്തിൽ കൈകൊണ്ട് നമ്മൾ റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വളരെ ഈസി ആയിട്ട് പോരുന്നുണ്ട്. അപ്പോൾ ഇതിന് ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്, പക്ഷേ നമുക്ക് കുറച്ചുകൂടെ ഡിസ്പ്ലേ ഡാമേജ് ആവാതെ അധികം കംപ്ലയിൻറ്റ്സ് വരാതെ ചെയ്യുന്നതാണ് ഈ കൈകൊണ്ട് ചെയ്യുന്നത്. ഇത് വലിയ ഡിസ്പ്ലേകളൊക്കെ ചെയ്യുന്നത് വളരെയധികം സമയമെടുത്തിട്ടാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്യുന്നതിൻ്റെ റീസൺ ഇത് ഡാമേജ് ആവാതിരിക്കാനും അതുപോലെ ഈസി ആയിട്ട് വളരെ വൃത്തിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് തന്നെയാണ് ശരി ഞാൻ ഒരിക്കലും പറയുന്നില്ല, എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ഇതാണെന്ന് തോന്നുന്നത് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് റിമൂവ് ചെയ്തെങ്കിൽ മാത്രമേ ഡിസ്പ്ലേ പ്രോപ്പറായിട്ട് ഫ്രെയിമായിട്ട് അറ്റാച്ച് ആയിട്ടിരിക്കുള്ളൂ, അല്ലെങ്കിൽ ഡിസ്പ്ലേ ഇളകി താഴെ വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാനാണ് നമ്മളത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ ഡിസ്പ്ലേ വയ്ക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് അലൈൻ ചെയ്തിട്ടുണ്ട്. അതിന് രണ്ട് സൈഡിലും ഒരേ ഗ്യാപ്പ് വരണം, അല്ലെങ്കിൽ നമുക്ക് ഇനി എപ്പോഴെങ്കിലും ഇത് അഴിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് കറക്റ്റായിട്ട് അലൈൻ ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം ആ ടൈപ്പിൻ്റെ ആ ഒരു പുറമേയുള്ള ലെയർ കൂടെ നമ്മൾ റിമൂവ് ചെയ്തിട്ട് ഡിസ്പ്ലേ കറക്റ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബോട്ടം സൈഡിലുള്ള ആ ഒരു ഫ്രെയിം നമ്മൾ സ്ക്രൂ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സ്റ്റെപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ഈ ഡിസ്പ്ലേ കറക്റ്റായിട്ട് ഒട്ടിയില്ലെങ്കിൽ ഇപ്പോൾ ഇളകി വീഴും. ഡിസ്പ്ലേ അങ്ങനെ ഇളകി വീണ് കഴിഞ്ഞാൽ അതിൻ്റെ കോഫൊക്കെ ഒടിഞ്ഞു പോകാൻ അല്ലെങ്കിൽ ഡിസ്പ്ലേൻ്റെ ബ്രോക്കൺ ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെയ്യുമ്പോൾ വളരെ നീറ്റായിട്ട് തന്നെ ചെയ്യണം. പറയാത്തൊരു ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം, കാരണം നോർമലി ഉള്ള ഫ്രെയിമുള്ള ടി വിനേക്കാൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു വർക്കാണ്. അപ്പോൾ അറിയാത്തൊരു ചെയ്ത് ഒരു ടി വി നിങ്ങളെ കംപ്ലൈൻ്റ് ആയിട്ട് ഇങ്ങനെ പരീക്ഷിക്കാൻ നിൽക്കരുത്, കാരണം അത് നിങ്ങൾക്ക് ഇരട്ടി ലോസേ ഉണ്ടാക്കുകയുള്ളൂ. നെക്സ്റ്റ് നമ്മൾ അതിൻ്റെ ആ ഒരു സ്കേലാർ ബോർഡ് ബോഡിയായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ആ ഒരു എഫ് എഫ് സി കേബിളും ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ടിക്കോൺ ബോർഡിൽ നിന്ന് പാനലിലോട്ടുള്ള ആ ഒരു കേബിളും നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ അകത്ത് വരുന്ന ഡസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. ഈ ഒരു മോഡൽ നമ്മൾ ആൾറെഡി പറഞ്ഞു, ഇതൊരു കോംബോ ബോർഡാണ്. അതായത് നമുക്ക് പവർ സപ്ലൈയും മദർ ബോർഡും ഒരുമിച്ച് വരുന്ന ബോർഡാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ബോർഡുകളൊക്കെ നമുക്ക് കംപ്ലൈൻ്റ് ആയാലും വലിയ കോസ്റ്റ് ഇല്ലാത്ത രീതിയിൽ മാറാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേയും നല്ലതാണ്. അപ്പോൾ അത്യാവശ്യം ഒരു അഞ്ചാറ് വർഷമൊക്കെ ലൈഫ് കിട്ടുന്നൊരു ഡിസ്പ്ലേ ആണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ മോഡലും ഇത്തരത്തിൽ വരണമെന്നില്ല. നിങ്ങൾ ടി വി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നല്ല ഡിസ്പ്ലേ ഒക്കെ സെലക്ട് ചെയ്ത് വാങ്ങിക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ എൽ ഇ ഡി ബാക്ക് ലൈറ്റൊക്കെ വരുന്ന കംപ്ലയിൻറ്റ്സൊക്കെ നമുക്ക് ചെറിയ മോഡലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ വരുന്ന ഒട്ടുമിക്ക ഓൺലൈൻ ബ്രാൻഡുകളുടെ ടി വികൾ വില കുറഞ്ഞ ടി വികളിലൊക്കെ ഒരു ത്രീ ഇയർ അല്ലെങ്കിൽ ടു ഇയർ ആകുമ്പോൾ ഡിസ്പ്ലേ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വില കുറഞ്ഞ് വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഡിസ്പ്ലേകളും അത്തരത്തിലായിരിക്കും എന്ന് ചിന്തിക്കുക. അപ്പോൾ നല്ല ഡിസ്പ്ലേയിലുള്ള ടി വികളും ഉണ്ട്. അപ്പോൾ അത് ഇമ്പെക്സിന് മോശമാക്കി പറയുന്നതല്ല, ഇമ്പെക്സിൻ്റെ നല്ല ടി വികളും ഉണ്ടെന്നുള്ള ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നല്ല നല്ല ഡിസ്പ്ലേ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ മോഡൽസും ഇതുപോലെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ അത് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ അത് ശ്രദ്ധിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ നാൾ യൂസ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മളെല്ലാം കണക്ട് ചെയ്തിട്ടൊന്ന് ഓൺ ചെയ്ത് നോക്കുന്നുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം ഇമ്പെക്സിൻ്റെ ആ ലോഗോയും അതിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ആ ഒരു ഇതൊക്കെ കാണിക്കുന്നുണ്ട്.
നമ്മൾ ഓൾറെഡി ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് വീഡിയോസിൽ പറയുന്നതാണ്, ഡിസ്പ്ലേ ടി വി സെലക്ട് ചെയ്ത് പോകുമ്പോൾ എങ്ങനെ വാങ്ങിക്കണം, ഏതാണ് നല്ല ഡിസ്പ്ലേ എന്നൊക്കെ എങ്ങനെ തിരിച്ചറിയാമെന്നൊക്കെ വീഡിയോസിൽ പറഞ്ഞെങ്കിലും ഒരിക്കൽ കൂടി പറയണം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെങ്കിൽ അവർക്ക് അറിയാൻ വേണ്ടി പറയുകയാണ്. നമ്മൾ സ്ക്രീനിനകത്ത് ഇങ്ങനെ ടാപ്പ് ചെയ്യുന്ന സമയത്ത് അവിടെ കളർ ചേഞ്ചോ അല്ലെങ്കിൽ വൈറ്റ് കളേഴ്സൊന്നും വരുന്നില്ല എങ്കിൽ നല്ല ഡിസ്പ്ലേ ആയിരിക്കും. എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേ അല്ലെങ്കിൽ എൽ ജിയുടെ ഒക്കെ I P S display ഒക്കെ ഉള്ള ടി വികളാണ്. അങ്ങനെ അങ്ങനെ ചോദിച്ച് വാങ്ങിക്കുക, അങ്ങനെ വാങ്ങിക്കുക. ഇനി നിങ്ങൾക്ക് അതൊന്നും പറ്റില്ല, അവിടെ ഉള്ളവർക്ക് അത് അറിയില്ല എങ്കിൽ നമ്മൾ സ്ക്രീനിൽ ഇങ്ങനെ ടാപ്പ് ചെയ്തുകൊണ്ട് അതിനകത്ത് കളർ ചേഞ്ചോ അല്ലെങ്കിൽ അവിടെ ഒരു വൈറ്റ് കളറൊന്നും വരില്ല ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ നോർമൽ ഡിസ്പ്ലേനേക്കാളും കുറച്ചുകൂടെയൊക്കെ ലൈഫ് കൂടുതലാണ് ഈ ബി ഒ ഇ അതുപോലെ എൽ ജിയിലൊക്കെ വരുന്ന എ പ്ലസ് ഗ്രേഡ് അതുപോലെ I P S ഡിസ്പ്ലേകളൊക്കെ. അപ്പോൾ അങ്ങനത്തെ ടി വികൾ വാങ്ങിക്കുമ്പോഴൊരു ഗുണം നമുക്ക് കുറച്ചുകൂടെയൊക്കെ ലൈഫ് കിട്ടും, അതുപോലെ പിക്ചർ ക്വാളിറ്റിയും നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഈ ഡിസ്പ്ലേ എത്രത്തോളം അതിൻ്റെ പെർഫോമൻസ് തരുന്നുണ്ടെന്നുള്ളത്. നെക്സ്റ്റ് നമുക്കിതിൻ്റെ ആ ഒരു ബാക്ക് കവറൂടെ ക്ലോസ് ചെയ്തിട്ട് സ്ക്രൂ എല്ലാം കംപ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളൊന്ന് ആ ടി വി ബാക്കിലൊക്കെ ഒന്ന് ഡസ്റ്റൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. ടി വി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ലൊക്കേഷൻ കൊച്ചിയിലെ കടവന്ത്രയാണ്. അപ്പോൾ എറണാകുളത്ത് മാത്രമേ നമുക്ക് സർവീസ് ഉള്ളൂ. അപ്പോൾ എറണാകുളത്ത് എല്ലാ സർവീസുകളും നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. ചില ആളുകൾക്കുണ്ടാകുന്നൊരു ഡൗട്ടാണ്, എന്നോട് പല ആളുകളും ചോദിക്കാറുണ്ട്, ഡിസ്പ്ലേ എങ്ങനെ ക്ലീൻ ചെയ്യും, എന്തുപയോഗിച്ചാൽ ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ശരിയായിട്ടുള്ള രീതി എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ഈ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ ടി വി ടേബിൾ സ്റ്റാൻഡിലൊക്കെ ആണെങ്കിൽ ഇത്തരത്തിൽ നമ്മൾ കിടത്തി വെച്ചതിന് ശേഷം, ഒരു ടേബിളിൽ വെച്ചതിന് ശേഷം ജസ്റ്റ് നമുക്കൊരു ചെറിയൊരു നനവുള്ള തുണി കൊണ്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ടിഷ്യൂവിലൊക്കെ ഒന്ന് നനച്ചിട്ട് ഇതുപോലെ തുടച്ചെടുക്കാം. ഒരിക്കലും ടി വിയുടെ ബോട്ടം സൈഡിലോട്ട് വെള്ളം ഒലിച്ചിറങ്ങുന്ന രീതിയിൽ സ്പ്രേ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കോഫിനകത്തോട്ട് വെള്ളം ഇറങ്ങി ലൈൻസ് വരാനോ അല്ലെങ്കിൽ ഡിസ്പ്ലേ ഒക്കെ ഷോർട്ടായി പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് മാക്സിമം അവോയ്ഡ് ചെയ്യുക. അല്ലാതെ നമുക്ക് ഡയറക്റ്റ് തുണിയിൽ സ്പ്രേ ചെയ്തിട്ട് അങ്ങനെ തുടച്ചെടുക്കാനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ആ ടി വി ഓൺ ചെയ്തിട്ടുണ്ട്, ബൂട്ട് ചെയ്ത് വരുന്നുണ്ട്. അതിൻ്റെ ലോഗോയും അതുപോലെ ആ ഒരു തുടക്കത്തിൽ കാണിക്കുന്ന ഇന്നോവേഷൻ മീറ്റ്സ് വിഷൻ എന്നൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നോർമലി വരുന്ന സാധാരണ വി എ പാനൽ കമ്പയർ ചെയ്തിട്ട് ബി ഒ ഡിസ്പ്ലേ അത്യാവശ്യം നല്ല പിക്ചർ ക്വാളിറ്റി തന്നെ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷ്വൽസ് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം അതിൻ്റെ പിക്ചർ ക്വാളിറ്റി ഉണ്ടെന്നുള്ളത്. ഷോപ്പിലൊക്കെ പോയിട്ട് ഡിസ്പ്ലേ എങ്ങനെ സെലക്ട് ചെയ്ത് നല്ലത് വാങ്ങിക്കും എന്നുള്ളത് നമ്മൾ ഒരിക്കൽ കൂടി വീഡിയോയിൽ കാണിക്കുകയാണ്. അത് ഇത്തരത്തിലുള്ള ഡിസ്പ്ലേ ഇങ്ങനെ ടാപ്പ് ചെയ്യുന്ന സമയത്ത് അവിടെ കളറൊന്നും ചേഞ്ച് ആവില്ലെന്ന് ഉണ്ടെങ്കിൽ നല്ല ഡിസ്പ്ലേ ആയിരിക്കും. ഇപ്പോൾ നമുക്ക് വിരലോട് ഇങ്ങനെ ടച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ വൈറ്റ് കളറൊന്നും വരുന്നില്ല, അതുകൊണ്ട് തന്നെ നല്ല ഡിസ്പ്ലേ ആയിരിക്കും, കുറച്ചുകൂടെ കട്ടി ഉണ്ടാവും അങ്ങനത്തെ ഡിസ്പ്ലേകൾക്ക്. അപ്പോൾ അങ്ങനെയാണ് ഡിസ്പ്ലേ സെലക്ട് ചെയ്ത് വാങ്ങിക്കുക. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കുക, നല്ല ടി വി ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ അങ്ങനെ ശ്രദ്ധിച്ച് തന്നെ വാങ്ങിക്കുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.